PMShri പദ്ധതിയിൽ കേരളത്തിന്റെ പാഠ്യപദ്ധതി തീരുമാനിക്കുന്നത് കേരള സർക്കാരാണെന്നും ഇതേ പാഠ്യപദ്ധതിയും പാഠപുസ്തകങ്ങളും തന്നെയായിരിക്കും എല്ലാ വിദ്യാലയങ്ങളിലും തുടർന്നും പഠിപ്പിക്കാൻ പോകുന്നതും അതിൽ ഒരു മാറ്റവും ഉണ്ടാകില്ലെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഇന്ന് വിശദീകരിച്ചത്. എന്നാൽ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം ദേശീയ വിദ്യാഭ്യാസ നയം പൂർണ്ണമായും നടപ്പിലാക്കുക എന്നതാണെന്ന് കേന്ദ്രവുമായുള്ള ധാരണാപത്രത്തിൽ വ്യക്തമായി വ്യവസ്ഥ ചെയ്യുന്നു എന്നതാണ് യാഥാർത്ഥ്യം. കേന്ദ്ര സർക്കാരിന്റെ PMShri school പദ്ധതി നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ ഒപ്പുവെച്ച ധാരണാപത്രം സംബന്ധിച്ച വിശദാംശങ്ങൾ പുറത്തു വന്നപ്പോഴാണ് ഇക്കാര്യം വ്യക്തമായത്. സമഗ്ര ശിക്ഷ കേരളയുടെ സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ളവ ഉപയോഗിച്ച് പദ്ധതി നടപ്പിലാക്കണമെന്നും തെരഞ്ഞെടുക്കപ്പെട്ട വിദ്യാലയങ്ങളിൽ ഇത് പൂർണ്ണമായും നടപ്പിലാക്കേണ്ടതുണ്ടെന്നും ധാരണാപത്രം അനുശാസിക്കുന്നു. പദ്ധതി ഒരിക്കൽ നടപ്പിലാക്കി തുടങ്ങിയാൽ പിന്നീട് അവസാനിപ്പിക്കാൻ സാധ്യമല്ലെന്നും വ്യവസ്ഥയിലുണ്ട്. 5 വർഷം വരെ കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക സഹായം PMShri സ്കൂളുകൾക്ക് ലഭിക്കും. 5 വർഷത്തിന് ശേഷം സ്കൂളുകൾ സംസ്ഥാനത്തിന് കൈമാറിയാലും പദ്ധതിയുടെ ഭാഗമായി വരുത്തിയ മാറ്റങ്ങൾ നിലനിർത്തേണ്ടതുണ്ട്. പദ്ധതി നടപ്പിലാക്കേണ്ടതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിനാണെന്ന് ധാരണാപത്രം പറയുന്നു. വിഭാവനം ചെയ്ത പുതിയ ബോധന രീതി സ്കൂളുകളിൽ നടപ്പിലാക്കണം. മൂല്യനിർണയ സമ്പ്രദായത്തിലും ഈ പുതിയ പദ്ധതി പ്രകാരമുള്ള മാറ്റങ്ങൾ വരുത്തേണ്ടതാണ്. PMShri സ്കൂളുകളിൽ നിന്ന് കുട്ടികൾ കൊഴിഞ്ഞു പോകാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നത് മറ്റൊരു പ്രധാന വ്യവസ്ഥയാണ്. കൂടാതെ മറ്റു കേന്ദ്ര പദ്ധതികളുടെ ഗുണഭോക്തൃ പട്ടികയിൽ PMShri സ്കൂളുകളും ഉൾപ്പെടേണ്ടതുണ്ട്. സ്കൂളുകളുടെ പേരിന് മുന്നിൽ PMShri സ്കൂളുകൾ എന്ന് ചേർക്കണമെന്നും ഇത് പിന്നീട് ഒരിക്കലും മാറ്റാൻ കഴിയില്ലെന്നും ധാരണാപത്രത്തിൽ വ്യവസ്ഥ ചെയ്യുന്നു. ഈ മാസം 16-ാം തീയതിയാണ് ധാരണാപത്രം ഒപ്പിട്ടത്. PMShri സ്കൂളുകളുടെ നടത്തിപ്പിനായി ജില്ലാ കളക്ടർ അധ്യക്ഷനായ ജില്ലാതല മോണിറ്ററിംഗ് കമ്മിറ്റികൾ രൂപീകരിക്കേണ്ടതുണ്ട്. പദ്ധതി പ്രകാരം ലഭിക്കുന്ന ഫണ്ട് എങ്ങനെ വിനിയോഗിക്കണം എന്ന് ഈ മോണിറ്ററിംഗ് കമ്മിറ്റി തീരുമാനിക്കും. ഇന്നോവേറ്റീവ് ഫ്ലെക്സിബിൾ ഫണ്ടായിരിക്കും. ഈ തുക ഓരോ സ്കൂളിന്റെയും സവിശേഷ സാഹചര്യങ്ങൾക്കനുസരിച്ച് വിനിയോഗിക്കാമെന്നും കരാറിൽ പറയുന്നു. PMShri സ്കൂളുകളുടെ അധ്യാപക വിദ്യാർത്ഥി രജിസ്റ്ററുകൾ സൂക്ഷിക്കേണ്ടത് സംസ്ഥാന സർക്കാരിന്റെ ചുമതലയാണ്. പദ്ധതി നടപ്പിലാക്കാൻ സംസ്ഥാനം സമ്പൂർണ്ണ പിന്തുണ നൽകണമെന്ന് നിർദ്ദേശമുണ്ട്. PMShri ധാരണാപത്രത്തിൽ ഒപ്പിടുമ്പോഴും കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസത്തിന്റെ നട്ടെല്ലായ മതനിരപേക്ഷ ജനാധിപത്യ ശാസ്ത്രീയ ഉള്ളടക്കത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല എന്ന് താൻ കേരളത്തിലെ ജനങ്ങൾക്ക് ഉറപ്പു നൽകുന്നു എന്നാണ് വിദ്യാഭ്യാസ മന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. കേരളത്തിന്റെ പാഠ്യപദ്ധതി തീരുമാനിക്കുന്നത് കേരള സർക്കാരാണ്. ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ പേജ് 17-ലെ സെക്ഷൻ 4-ൽ 32-ൽ പാഠ്യപദ്ധതി സംബന്ധിച്ച അന്തിമ തീരുമാനം സംസ്ഥാന സർക്കാരുകൾക്കാണെന്ന് വ്യക്തമായി പറയുന്നുണ്ട്. NEP വന്നതിന് ശേഷം 1 മുതൽ 10 വരെ ക്ലാസുകളിലെ പാഠ്യപദ്ധതിയും പാഠപുസ്തകങ്ങളും പരിഷ്കരിച്ച ഏക സംസ്ഥാനം കേരളമാണ്.
മതനിരപേക്ഷത, ശാസ്ത്രചിന്ത, ഭരണഘടനാ മൂല്യങ്ങൾ എന്നിവയിൽ ഊന്നിയ പാഠ്യപദ്ധതിയാണ് നാം ഒരു വ്യാഴവട്ടക്കാലത്തിന് ശേഷം പാഠ്യപദ്ധതി പരിഷ്കരിച്ചതിലൂടെ നടപ്പിലാക്കിയത്. മന്ത്രിയുടെ വാക്കുകൾ ഇങ്ങനെയാണെങ്കിലും ദേശീയ വിദ്യാഭ്യാസ നയം പൂർണ്ണമായും നടപ്പിലാക്കുകയാണ് PM ശ്രീയുടെ മുഖ്യ ലക്ഷ്യമെന്ന് പറയുമ്പോൾ പാഠ്യപദ്ധതിയിൽ മാറ്റം വരില്ലെന്ന വാദത്തിന് ബലം കുറയുകയാണ്.